ഹലോ.
ആ സാറേ ഇങ്ങോട്ട് വന്നു. സാറ് പോലീസാണോ?
അതെ അതെ അതെ.
ആ സാറേ, നമ്മൾ പ്രസംഗിക്കുന്നതിനിടയ്ക്ക് ഒരു ഹിമക്കരടി രൂപത്തിലുള്ളൊരു ഒരു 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 രൂപം വന്നിട്ട്
ഒരു
സാറേ സാറേ എനിക്ക് ആളെ കിട്ടി, ഷെയ്ഖ് ഹലാൽ.
ഷെയ്ഖ് ഹലാൽ ആരുടെ പേര് പറയുന്നുണ്ടായിരുന്നു, പുള്ളിയുടെ പേര് ഞങ്ങൾ വിളിച്ചോളാം, കുഴപ്പമില്ല.
സാറേ പക്ഷേ ഇത്രയും ആ പറഞ്ഞു സാറേ.
ഒരു കാര്യം പറയട്ടെ പാപ്പാ. ഇത് ഈ ഇനാഗുറേഷൻ നടന്ന കേസ് പീഡി അറിയുന്നത്, അതായത് എസ്പെഷ്യലി ഞാൻ അറിയുന്നത് ഒരു അരമണിക്കൂർ മുന്നേ.
സാറേ ഇത് പ്രശ്നമാണ് സാറേ, സാറിന്റെ പെർമിഷൻ ഇല്ലാതെ ഇവിടെ ഇനോഗ്രേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ചോദിക്കണം സാറേ.
ഞാൻ ഒരു കാര്യം പറയട്ടെ ഭരത് സാറേ, നിങ്ങളെ നേരത്തെ അറിയിച്ചാൽ നിങ്ങൾ നേരത്തെ വന്നാൽ ഇതിന്റെ ചുറ്റുപാടൊക്കെ നിങ്ങൾ എൻക്വയറി ചെയ്ത് ഓരോന്നൊക്കെ കണ്ടുപിടിക്കൂലേ, അതിന്റെ പേടിയുണ്ട് സാറേ. ഭര- ഭരത് ഭരത് സാർ ഭരത് സാർ ഒന്ന് ഒന്ന് വരുമോ?
എന്തോ എന്തോ ഉണ്ട് കേട്ടോ അതിനകത്ത്.
ഭരത് സാർ ഒന്ന് വരുമോ? എനിക്കൊരു പേഴ്സണൽ ആയിട്ട് കാര്യം പറയാം. അപ്പൊ വന്നേ കേരി വന്നേ, ജോക്കി വന്നേ.
ഒരു മിനിറ്റ്.
ഭരത് സാറേ, ഭരത് സാറേ, ഞങ്ങൾ പി ഡിയിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓഫീസേഴ്സ് ഇങ്ങോട്ട് വരണ്ട, ഞാൻ വന്നേക്കാം.
ആ, എടാ സാറിന്റെ പേരെന്തായിരുന്നു?
Okay, എന്നായിരുന്നു?
Bala Kalyani sir.
Okay okay okay.
ബാല- ആ ബാല കല്യാണി സാറിനോട് ചോദിച്ച കേസിന്റെ അപ്ഡേറ്റുകളൊക്കെ തരും സാർ.
കുറച്ച് ദിവസം ലീവാണ് ബാല കല്യാണി.
ഇത് ഈ ഈ ഒരു ഏഹ്, സ്കൂളിനെതിരെ ഞങ്ങളൊരു കേസ് കൊടുത്തിട്ടുണ്ട് സാർ. അത്
എന്തായിരുന്നു വാസുവിന്റെ കേസ്? കാരണം ഈ സ്കൂളിനെതിരെ എന്റെ കയ്യിൽ തന്നെ ഒരു നാലഞ്ചെണ്ണം ഉണ്ട് കേസ് ഓൾറെഡി.
സാർ ഒന്നാമത്തെ കാര്യം സാർ, എന്റെ സമ്മതമില്ലാതെ എന്റെ പേര് ഉപയോഗിച്ച് ഈ ഇതിന്റെ മുമ്പിൽ സാർ അനധികൃതമായിട്ട് ബസ് സ്റ്റോപ്പ്, സർക്കാരിന്റെ ഇതിൽ ബസ് സ്റ്റോപ്പ് പണിതിട്ടുണ്ട്. ഒന്ന്.
ഓക്കെ, അത് ആക്ച്വലി അവർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, എന്നോട് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവർ പെർമിഷൻ എടുത്തു എന്നാണ് എന്നോട് പറഞ്ഞത്.
സാറേ അവർ പെർമിഷൻ എടുത്തോട്ടെ, അതിലൊരു പ്രശ്നമുണ്ട് സാറേ.
പെർമിഷൻ ഒന്നും ഇല്ല സാർ.
ആ സ്ഥലം എന്റെ അപ്പൂപ്പന്റെ പേര് ഇരിക്കുന്ന സ്ഥലമാണ് സാറേ. എന്റെ അപ്പൂപ്പന്റെ മറ്റേ രാജാ രഘുവർമ്മ ദാനമായിട്ട് പറഞ്ഞ സ്ഥലമാണ്. അവിടെ കിടന്ന സ്കൂൾ വെക്കുന്ന സാറേ അവര്.
ഏത് മറ്റേ സോമശേഖരന്റെ?
ആ
ആ സാറേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിന്റെ ഇതിന്റെ ആധാരം നമ്മുടെ ഉണ്ട്. നാളെ ഞങ്ങൾ സ്റ്റേഷനിൽ ഞാനും അപ്പാപ്പനും ജോക്കിയും കൂടെ വന്ന് നാളെ സ്റ്റേഷനിൽ വന്ന് സബ്മിറ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ, അത് ഞങ്ങൾക്ക് പ്രൂഫ് കിട്ടിക്കഴിഞ്ഞാൽ അത്ര നല്ലതാണ്. കാരണം ഞങ്ങൾ ചോദിച്ച സമയത്തെ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിന്റെ പേപ്പേഴ്സ് മറ്റു കാര്യങ്ങളും ചോദിച്ചായിരുന്നു. അപ്പൊ മറ്റേ മിസ്റ്റർ എക്സിന്റെ ഇതുണ്ടല്ലോ, ഓതറൈസേഷന് വേണ്ടി അവരിത് വേറൊരിടത്ത് കൊടുത്തൊക്കെയാണ് കൊണ്ടെത്തിക്കാമെന്ന രീതിയിലാണ് പറഞ്ഞിരുന്നത്.
ഇല്ല സാറേ,
ജൂൺ ഒന്നാം തീയതി ഇനാഗ്രേഷൻ നടന്നു വന്ന സ്കൂളാണ് ഇന്ന് നടന്നത്.
ആ ആധാരം നമ്മുടെ കയ്യിലുണ്ട് സാറേ, അതുകൊണ്ടല്ലേ ഇത്രയും കോൺഫിഡന്റ് ആയിട്ട് നമ്മൾ വന്ന് പറയണ സാറേ.
സാർ ഈ ഫിറ്റ്നസ് ഒന്നും
ഓക്കെ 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 ഓക്കെ. കാരണം നമ്മൾ ഇത് സ്കൂളല്ലേ, സിറ്റിക്ക് ആവശ്യമല്ലേ, കാരണം കുറെ കുട്ടികളുള്ളതല്ലേ എന്ന് കരുതിയാണ് ഇത്രയും കേസസ് വന്നിട്ടും ഞങ്ങൾ അതൊരു ഒരു ന്യൂട്രൽ ലെവലിലാണ് ഇത്രയും ദിവസം പൊക്കിക്കൊണ്ടിരുന്നത് ആക്ച്വലി. വേറെ വാണിംഗ് ഒന്നും കൊടുക്കാതെ. കാരണം ഇവര് ജൂൺ ഒന്നിന് സ്കൂൾ തുറക്കാന്നൊരു വാഗ്ദാനം തന്നു, പിന്നെ അത് പറഞ്ഞു വേറെ എന്തൊക്കെ issues ആണ്.
സാറേ സാർ സാറൊന്ന് ആലോചിച്ച് നോക്കിയേ സാറേ. ഞാൻ ഞാൻ ഒറ്റ കാര്യം സാർ ചുമ്മാ ഒന്ന് ചിന്തിച്ചാൽ സാറിന് മനസ്സിലാവും സാറേ. ഈ ഇത് ഇത്രയും കൊച്ചു പിള്ളേരുള്ള സ്കൂള് സാർ, തൊട്ടപ്പുറത്ത് എന്തുവാ? വെള്ളം സാറേ, തൊട്ടപ്പുറത്ത് വെള്ളമാണ് സാറേ. ഈ കണ്ണ് തെറ്റി ഈ പിള്ളേർ ആരെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങി ആ സൈഡിലോട്ട് നിന്ന് വെള്ളത്തിൽ വീണ് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എന്ത് ചെയ്യും സാറേ? പിള്ളേർ
ഇപ്പൊ എത്ര- ഇപ്പൊ എത്ര കാരണമായി സാറേ? ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ സാറേ, ഒരു വിദ്യാലയം തുടങ്ങാനായിട്ട് ആ വിദ്യാലയം തുടങ്ങുന്ന ആൾക്ക് ബേസിക് ഒരു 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 ഡിഗ്രി എങ്കിലും വേണം, അല്ലെങ്കിൽ പത്താം ക്ലാസ് എങ്കിലും പഠിച്ചിരിക്കണം.
ഓക്കെ.
സാർ
മനസ്സിലായോ? ആ- ആ- ആ സ്കൂളിനകത്ത് തുറന്നു കഴിഞ്ഞാൽ കൊരങ്ങൻ, കൊക്ക്, ഹിമക്കരടി, ഇത് സുഖമായിട്ട് പ്രഖ്യാപിച്ചൂടെ? എന്താണ് സ്കൂൾ നടത്തുന്നത്?
കൊക്കാണ് അവിടുത്തെ കുക്കെന്നാണ് അവര് പറയണത്.
കൊക്കാണ് അവിടുത്തെ കുക്ക്.
കൊക്ക
സാർ ഒന്ന് ആലോചിച്ച് സാറേ,
മണി കടിച്ചോണ്ട് എന്തോ ചെയ്യും?
അതാരാ പറഞ്ഞേ? എലിയാണോ പറഞ്ഞത്?
ആ, അതെ.
കൊക്കാണ് അവിടുത്തെ കുക്ക്.
പിന്നെ ചിമ്പാൻസി ചിമ്പുവാണ് അവിടുത്തെ മാനേജർ.
സാറേ, ആലോചിക്ക്, ഈ ക- സാമ്പാർ വല്ലതും വെക്കും, കൊക്ക അതിൽ വീണു പോയാലേ?
ആ നല്ല ആ,
അല്ല, എന്നോട് എനിക്ക് തന്ന ആ, വാസു, ആ, ജോക്കി, അപ്പ എനിക്ക് തന്ന റിപ്പോർട്ടിനകത്ത് അവിടുത്തെ നാല് പേരാണ് അതിന്റെ ഇൻചാർജ് ആയിട്ട് പറഞ്ഞേക്കുന്നത്.
അത് കൊക്ക് കറിയായി മാറും.
ഒന്ന് ഒരു ജോണി.
ആരൊക്കെ? ആ.
ജോണി ആ, പിന്നെ, ആ, രണ്ടാമത്തത് എലി, പിന്നെ ഒന്ന് അലീന.
അത് വിവരമില്ല, വിവരമില്ല. ആ ആ,
ഓ ആ
ഓക്കെ, പിന്നെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, പുള്ളിക്കാരത്തിയെ ഇവിടെ റോസ്ലിൻ എന്ന് പറഞ്ഞ പുള്ളി വ്യക്തിയായിരുന്നു. പുള്ളിക്കാരത്തി ഒരു കേസിൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്തു.
ഓ കണ്ട, ഇതെല്ലാം ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ള എല്ലാം ഇങ്ങനെ.
ഓക്കെ,
ഇവരൊക്കെ ബുദ്ധിയില്ലായ്മ സാധാരണ കൂട്ടത്തിൽ വരുന്നതാ.
ഒരു യെസ്, റോസ്ലിന്റെ കേസ് എന്ന് പറഞ്ഞാൽ ഒരു ആ, ഇതായിരുന്നു, അസോൾട്ട് ആയിരുന്നു. പുള്ളിക്കാരത്തിയും പുള്ളിക്കാരത്തിന്റെ കൂടെ ഉള്ള ആളുകളും കൂടെ ചേർന്ന് വെടിവെപ്പ് മറ്റു കാര്യങ്ങളൊക്കെ നടത്തിയതിൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇവിടെ റിപ്പോർട്ട് ചെയ്തതിനു ശേഷം അവരെ ഇവരുടെ ടീമിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു ചെയ്തത് actually.
സാറേ, ഞാനൊരു കാര്യം പറയട്ടെ സാറേ? സാറേ, സാർ പറയുന്ന പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട് സാറേ.
സ്കൂളിൽ drugs
ആ സാർ പറയൂ സാറേ, ഇവിടെ സ്കൂളിൽ പഠിക്കുന്ന
ഇവിടെ ഇൻസ്പെക്ഷൻ നടത്തിയായിരുന്നു, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കുറെ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു.
സാറേ, ഞാനൊരു കാര്യം പറയട്ടെ?
സാറേ, ഞങ്ങള് ബാലകല്യാണി സാറിന്റെ അടുത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
നാളെ വന്ന്
ഓക്കെ വാസു, ഞാൻ എന്തായാലും അത് കളക്ട് ചെയ്യാം. ബാല- നാളെ വിളിപ്പിക്കാം പുള്ളിയെ.
നാളെ വന്നിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസും കൂടെ ഞങ്ങൾ തരും സാറേ.
ഓക്കെ ഓക്കെ വാസു, ഓക്കെ.
ആ.
കാരണം ഇതിനകത്ത് അല്ല, ഞാൻ അതാരാ?
അഡ്മിഷൻ.
നീ എന്തിനോട്
സാറേ, എനിക്ക് അഡ്മിഷൻ തരണില്ല.
സാറേ, ഈ മുതുക്കനൊക്കെ നാട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കിടന്ന് കൊഞ്ചുന്നുണ്ടല്ലോ.
കുട്ടു സാർ, ഒരു രണ്ട് മിനിറ്റ് അങ്ങോട്ടൊന്ന് പോവാമോ?
സാറേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ മുതുക്കനൊക്കെ ഇവിടെ വന്ന് കിടന്ന് കൊഞ്ചുന്ന കണ്ടോ?
സാറേ, എന്നെ മുതുക്കാന്ന് വിളിക്കണം സാറേ, ബോഡി ഷേമിങ് കാണിച്ച്.
ആ, മക്കളെ, അങ്ങോട്ട് ഒന്ന് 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 കുട്ടു സാ, ഒന്ന് അങ്ങോട്ട്. ഓക്കെ.
സാറേ, പ്രതികരിക്കാത്താ.
അല്ല, അത് കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞുതരാം.
അയ്യോ, അവനങ്ങ് ഒഴുകണം അവനങ്ങ്.
കുട്ടു സാ, ഒന്ന് അങ്ങോട്ട് പോവാം. ഇപ്പൊ ഇപ്പൊ വിളിപ്പിക്കും, ഇപ്പൊ വിളിപ്പിക്കും.
വിളിക്കാം വിളിക്കാം.
കൊഞ്ചുന്നവനങ്ങ് കൊ- കൊഞ്ചി കൊഞ്ചുന്നവനങ്ങ്. ആ.
ആ ആ, പറ സാറേ.
ആ ഓക്കെ, ഇത് പോയില്ലേ?
ആ, അത് പോയില്ല, വട്ടം കറങ്ങുന്നു.
കുട്ടൂസ ഒന്ന് അങ്ങോട്ട് പോയേ. ആ.
ആ, പറഞ്ഞോ.
ഇറക്കിക്കോല്ലേ ഇവൻ? ആ.
പാവം ജോക്കി, വിഷമമായെന്ന് തോന്നുന്നു, പാവം.
ആ, എനിക്ക്
ആ, ആ, ജോക്കി, ഓക്കേ. കാരണം കാരണം ജോക്കി, ഇവിടെ ഒരു ഈ ഒരു ഇനാഗ്രേഷൻ ഞങ്ങൾ നേരത്തെ ഇൻഫോം ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ അതിനുള്ള സെക്യൂരിറ്റി മെഷേഴ്സ് ഇവിടെ എടുത്തിരുന്നേ. ഓക്കെ, ഇവിടെ ഞാൻ കരുതുന്നത് നമുക്ക് ഇവിടെ ഒരു ഇവന്റ് മാനേജ്മെന്റ് ഉണ്ട് സിറ്റിക്കകത്ത് തന്നെ, എസ് കോർപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ കരുതി അവരാണ് ഇതിന്റെ ഇൻചാർജ്, എസ് കോർപ്പ് എന്ന് പറഞ്ഞൊരു ഓക്കെ.
ആ, എസ്കോർപ്പ്. ആ, ആ.
ആ, അപ്പൊ ഞാൻ അവരോട് ചോദിക്കാന്ന് കരുതി നിന്നപ്പോഴത്തേക്ക് അവരുമല്ല ഇതിന്റെ ഇൻചാർജ്. സോ ഇതൊരു ഇൻഡിപെൻഡന്റ് ആയിട്ട് സ്കൂളിലുള്ളവർ മാത്രമായിട്ട് അങ്ങ് നടത്തിയതാണ് ഇനി. ഓക്കെ, വേറെ ആരെയും പെർമിഷൻ എടുത്തിട്ടില്ല. പിന്നെ ഇങ്ങനെ ചീഫ് ഗസ്റ്റുകളൊക്കെ വിളിക്കുന്നു, പിന്നെ ഞങ്ങളായിട്ട് കയറി ഒരു പ്രശ്നം ഉണ്ടാക്കി ഒരു സ്കൂളിന്റെ ഇത് കളയണ്ട എന്ന് കരുതിക്കൊണ്ടാണ്, അതിന്റെ ഇമേജ് തകർക്കണ്ടെന്ന് കരുതിക്കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ആക്ഷൻ എടുക്കാത്തത് ആക്ച്വലി. ഓക്കെ, ഇത് നടക്കട്ടെ, ഇതിന്റെ ഫ്ലോയിലൊക്കെ നടക്കട്ടെ, കഴിഞ്ഞ ശേഷം വലിയ ഞങ്ങൾ വിളിപ്പിക്കാം എന്നുള്ള മെത്തേഡിലായിരുന്നു.
ഹലോ.
ആരുമില്ല.
ആര്? മോനെ.
മോനെ, വിഷമമായോ നിനക്ക്?
ഇല്ല, ചുമ്മാ ഞാൻ കളിയാക്കണം.
എന്താ?
അപ്പൊ അവനോട് പറഞ്ഞ അമ്മായിന്റെ ഷഡ്ഡിയൊക്കെ ഗ്യാങ് ഹൗസിൽ നിന്ന് എടുത്തോണ്ട് പോയാ.
അങ്ങനെ ആയിരിക്കും അതിന് നോക്കി നോക്കി നടത്താൻ. അതിപ്പോ നമുക്കിപ്പോ
അല്ല, നമ്മ- സ്ഥലം നമ്മുടെ ആണല്ലോ സാറേ, അപ്പൊ പിന്നെ
അ- അതിനെയാണ് നോക്കി നടത്താൻ പറ്റുന്ന ഒരാളെ. ഓക്കെ, നിങ്ങൾ നിങ്ങൾ നിയമിക്കുന്ന ആള് ആരുടെ പേരിലാണോ ഈ സ്ഥലം, ആരുടെ അവകാശത്തിലുള്ളതാണോ, സോ അവര് പറയുന്ന ആളുകളായിരിക്കും.
ആ. സാറേ പറഞ്ഞില്ലേ, സ്ഥലം മറ്റേ നമ്മുടെ സോമശേഖരന്റെ മറ്റേ അപ്പാപ്പന്റെ അപ്പൂപ്പൻ.
ആ പുള്ളി പുള്ളി പറഞ്ഞല്ലേ, എന്തായാലും അതിന്റെ എവിഡൻസ് മറ്റും കൊണ്ടുവരട്ടെ.
ആ.
ആ, അത് എന്തായാലും കൊണ്ടുവരുമല്ലോ. വാസു വാസു വാസുവിന്റെ കയ്യിലുള്ള മറ്റു പേപ്പേഴ്സ് മറ്റു കാര്യങ്ങൾ.
ഓ, ഓ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. നാളെ നാളെ
നാളെ നാളെ സബ്മിറ്റ് ചെയ്യാം, നാളെ സബ്മിറ്റ് ചെയ്യാം.
അതുപോലെ തന്നെ അപ്പാപ്പൻ്റെത് അതുപോലെ കൊണ്ടുവരട്ടെ, എന്നാൽ നമുക്കത് വിളിപ്പിക്കാം വലിയ. കാരണം ഇത് കുറെ ആയി, എനിക്ക് ഇതുവരെ ഇവിടുത്തെ റിക്രൂട്ട്മെന്റ് ലിസ്റ്റ് വന്നിട്ടില്ല, ആരൊക്കെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത് എന്നുള്ള
സാറേ ഇത് വേറെ ഇല്ലീഗൽ സ്ഥാപനം.
കാരണം ഇന്നാളെ വന്ന് പറയുന്നു ഈ- ഈ സൂര്യബോസിനെ സ്ഥിരം പുള്ളിയാ ഞങ്ങളുടെ.
ആ.
അതെ, ഇല്ലീഗൽ സാധനം വെച്ചിട്ടല്ലേ.
ദിവസം കഞ്ചാവ്
ഇന്നലെ കൂടെ വന്നൊരു ഒരു
പൊന്നു സാറേ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈശ്വര പ്രാർത്ഥന പാടാൻ പറഞ്ഞപ്പോ അവിടെ മറ്റേ ശുക്ലാമത്തിലെ ഹോമം വിളിച്ചോണ്ടാണ് വിളിക്കുന്നത്.
സാറേ
ഈ ഇങ്ങനത്തെ ലീഡറൊക്കെ പഠിക്കുന്ന സ്കൂളിൽ പിള്ളേരൊക്കെ എങ്ങനെ പഠിപ്പിക്കും?
അവിടുത്തെ leader എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾ എന്നാണ് ഞാൻ അറിഞ്ഞത്.
സാറേ കുറെ കുറെ കാര്യങ്ങളുണ്ട്.
പക്ഷേ school തുറക്കാതെ എങ്ങനെ leaders എന്നാണ് ഞാൻ അറിയുന്നത്.
കൊക്ക് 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 അല്ല, കൊക്ക് കൊക്ക് കൊക്കിന്റെ പൂട വീണാലോ ആഹാരത്തിൽ?
സാറേ സാറേ കൊക്ക്, ചിമ്പാൻസി ഇതൊക്കെയാണ് ഈ ഈ വേ- ഈ ഹിമക്കരടി ഇതൊക്കെയാണ് ഈ ഈ സ്കൂൾ ഭരിക്കുന്നത്.
ഹിമക്കരടി.
ഇവിടോട്ടൊക്കെ എങ്ങനെ എന്ത് നമ്പി പിള്ളേരെ വിടും? അതൊക്കെ ബുദ്ധിമുട്ടാണ് സാറേ കുറെ.
സാറേ ഒരു സ്കൂൾ സ്കൂളായിട്ട് സ്പീഡ് ബ്രേക്കർ പോലുമല്ലോ ഉണ്ടോ പോകുന്നത്.
സാറേ ആ- ആരൊക്കെ ഫൈറ്റ് ചെയ്തില്ലേലും ഈ പിള്ളേർക്ക് വേണ്ടി ഞാൻ ഫൈറ്റ് ചെയ്യും സാറേ, ഉറപ്പാണ്.
ഓക്കെ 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 അത് അത് നമുക്ക് എന്തായാലും അത് തീരുമാനിക്കാം. മറ്റേ കുട്ടൂസിന്റെ എന്തായി? പുള്ളി പെട്ടെന്ന് ഇതാവുന്ന ഒരു കൊച്ചുകുട്ടിയുടെ ഇതാണ് മനസ്സാണ്.
കൊച്ചുട്ടി സാറല്ലേ സാറേ വഴക്ക് പറഞ്ഞത്? സാർ ഓടിച്ചു വിട്ടിട്ട്
വാസു കൂടുതൽ പറയിപ്പിക്കേണ്ടതല്ലേ ഞാൻ പറഞ്ഞു വിട്ടെ. ഇപ്പൊ എനിക്ക്
അങ്ങോട്ട് മാറ്റി.
മോനെ ഈ ഭരത് സാർ പണ്ടേ ഇങ്ങനെയാണ്, ആള് കുറച്ച് കർക്കശക്കാരനാണ്.
കുട്ടൂസാ, മോനെ നിന- നിനക്ക് സ്കൂളിൽ അഡ്മിഷൻ ഞാൻ വാങ്ങിച്ചു തരൂടാ.
ആ, ആ, പറഞ്ഞോ. എനിക്ക്
ജോക്കർ ബ്രോ വീണ്ടും സൂപ്പർ ചാറ്റ് ചെയ്തു. ഇതാണ് മിസ് ചെയ്തെന്ന് പറഞ്ഞത്.
അല്ലെങ്കിൽ ഞാൻ പുതിയ
നാലായിരം രൂപയുടെ അല്ലേ? ആ Joker bro thank you so much bro. ഞാൻ
സ്കൂളിൽ കൊള്ളൂല.
ആ അതത്രേ ഉള്ളൂ.
ആ അത് സത്യം, അത് സത്യം, അത് സത്യം, അത് സത്യം. നിന്റെ വായിക്കാത്ത നല്ല കാര്യം കേട്ടല്ലോടാ.
സൂര്യബോസിനെ അറിയാമോ? സൂര്യബോസ്
മോൻ എന്താ അഡ്മിഷൻ കിട്ടാൻ സ്കൂളില്?
അവരിത് ഈ കാര്യം സത്യസന്ധമായിട്ട് പറഞ്ഞു കാണും.
അല്ല, ഞാൻ സ്കൂളിൽ അഡ്മിഷൻ ചോദിക്കാൻ പോയപ്പോഴത്തേക്ക് അവിടെ ഉള്ള ഒരാളെ അടുത്ത് ഒരു ചെടി പോലെ ഒരു സാധനം തന്നിട്ട് പറയുന്നത് ഇത് കൊണ്ട് മുതുക്കിന്ന് മേടിച്ചോണ്ട് ഇങ്ങ് കൊണ്ട് കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചാൽ ഞാൻ പത്ത് അതെനിക്ക് അറിഞ്ഞൂടാ.
എന്ത് ചെടി?
ഒരു ചെടിച്ചട്ടിയിൽ ഒരു ചെടിയെ കൊള്ളൊരു സാധനം.
ആ, സാറേ
അ-
മോനെ, അത് എത്ര വിലയുണ്ട് മോനെ?
ഓക്കേ, അത് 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 എപ്പോഴായിരുന്നു മോനെ?
അത് എനിക്ക് അൾഷിമേഴ്സിന്റെ പ്രശ്നമാണോട്ടെ.
ഓക്കേ, മോ- മോനെ ഇവിടെ- ഇവിടെ വല്ലോണോ നട്ടത് അതിനകത്ത് സ്കൂളിന്റെ ആ നടയിൽ വല്ലതും?
ഞാൻ നട്ടില്ല. എന്റെ അടുത്ത് മുതുക്കിനെ ഇങ്ങ് കൊണ്ട് തരാൻ ചോദിച്ചു. വെയിറ്റ് ആയിരുന്നു എനിക്ക് എടുക്കാൻ പറ്റാത്തോണ്ട് പറ്റൂല.
ഇത് പറയണ നിങ്ങൾക്ക് ആർക്കെങ്കിലും റീകോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
നിനക്ക് അങ്ങനെ എനിക്ക് അഡ്മിഷൻ ഇല്ല.
ഓക്കെ ഓക്കെ അന്ന് ഇവിടെ കുറെ സാധനങ്ങൾ ഞങ്ങൾ ഇവിടെ നിന്ന് സീസ് ചെയ്തെടുത്തായിരുന്നു കുറച്ച്.
സാറേ ഓർമ്മയില്ലേ ഞാൻ കണ്ണാപ്പി വിളിച്ചു വന്നിട്ട്?
ആ, അതെ അതെ അതെ. ആ സ്നേഹിപ്പ് ഉണ്ടായിരുന്നല്ലോ ഒന്ന് പറയും പോലെ.
അല്ല അല്ല
അതാണ്.
സ്നേഹിപ്പാണ്. ആരാ?
മോനെ, മോനെ എത്ര വയസ്സുണ്ടാ?
എ- എനിക്ക് ലാസ്റ്റായിട്ട് പതിമൂന്നായിരുന്നു.
ലാസ്റ്റ് ആഴ്ച അല്ലേ?
പതിമൂന്ന് വയസ്സ് ഇത്ര വളർച്ച.
ലാസ്റ്റ് ലാസ്റ്റ് അല്ല, എനിക്ക് പതിമൂന്ന് വയസ്സിലൊരു ആക്സിഡന്റ് ഉണ്ടായി.
അതെ, അതെ, ജോക്കി,
ആ.
അതിനുശേഷം എനിക്കുള്ളത് എനിക്കെനിക്ക് മരുന്ന് പോകും.
മനസ്സിലായോ ജോക്കി? അവൻ ആ പതിമൂന്ന് വയസ്സ് വരെയുള്ള കാര്യങ്ങളെ ഓർമ്മയുള്ളൂ.
എ- എ- എന്ന് ഞാൻ മുതുക്കി നിന്ന് കറങ്ങിക്കൊണ്ടിരുന്നപ്പോ രണ്ട് ചേട്ടന്മാര് ബൈക്കിൽ ഇട്ടോണ്ട് പോയിട്ട് തള്ളിയിട്ട്.
ഓ എടാ മുതുക്കിളവാ, അപ്പൊ പത്തിരുപത്തി ആറ് വയസ്സുണ്ട് നിനക്ക്.
ഇതാരാ എനിക്കറിഞ്ഞൂടാ.
കളിയാക്കണേ.
പിള്ളേർക്ക്
എനിക്ക് ഇങ്ങനത്തെ- എനിക്ക് എനിക്ക്
ജോക്കി, ജോക്കി അവന്റെ മനസ്സ് ഇപ്പോഴും ഒരു കുട്ടിയാണ്, ഒരു കുഞ്ഞാണ് അവൻ.
കുട്ടി.
ഒരു- ഒരു കുഞ്ഞാണ്. ഓക്കെ ജോക്കി.
എടാ ശരിക്കും അവൻ അങ്ങനെയാണോ ക്യാരക്ടർ ചെയ്യണാണോ അതോ ഏ, ചെറിയ ചെറിയ ചെക്കനാണോ? ക്യാരക്ടർ
ഞാനങ്ങ് വിശ്വസിച്ചു പോയിടാ പാവം. അതാ ഞാൻ അവന്റെ അടുത്ത് സെന്റിയൊക്കെ അടിച്ചു പോയി പാവം.
പാവം തോന്നി കൊച്ചുപാടിയാന്ന് പറഞ്ഞപ്പോ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് ശരിക്കും കൊച്ചാണോ? കൊച്ചു കൊച്ചു മയില് നാളെ അകത്ത് പോയി, നാളെ പോലീസ് വരും.
ആ ശരിക്കും കൊച്ചാണോ? ശരിക്കും കൊച്ചാണോ?
ജോക്കി പോസ്കോക്ക് പിടിച്ചേ.
ഇൻകം ടാക്സ് പിടിച്ചാൽ മതിയായിരുന്നു, ഇതും പേടിക്കണം.
മോന് ഫുഡ് വേണോ? ഫുഡ് എന്തെങ്കിലും വേണോ? വെള്ളം?
One double four.
ഞാൻ കുണ കുണാഫ വന്നിട്ടുണ്ട്, കുണാഫ കുണ.
ജോക്കി ആ സ്കൂളിൽ നിന്ന് കുണാഫയാണോ? വല്ല ഫുഡ് പോയിസണും വന്നാൽ നമ്മളെ തലയിലാവേ.
എടാ മോനെ പേരെന്തുവാ?
ജോക്കി, ഞാൻ ഈ പറയുന്ന മൂന്ന് ഫുഡുകൾ കൊടുക്കരുത്. ഒന്ന് ചോക്ലേറ്റ് കുണാഫ, ഒന്ന് ഒരു കിടുക്കാച്ചി വെള്ളം, പിന്നെ ഒരു ഡയറി സംതിങ്. ഇത് ചെയ്തോണ്ടിരുന്നത്.
എന്റെ ഇത് മാത്രമേ
സാറേ, ഡയറി മിൽക്ക് എനിക്ക് വേണം.
മോനെ മോനെ പേരെന്തുവാ?
കിടുക്കാച്ചി വെള്ളത്തിൽ എന്തോ ഉണ്ട് കേട്ടോ.
കുട്ടൂസൻ കുട്ടൂസൻ
കുട്ടൂസൻ. ഓ കുട്ടൂസൻ, നല്ല പേര്.
ഒന്നുമില്ലല്ലോ അതില്.
ഐഡിയ പറയാം, ഞാൻ തരാം.
സാർ, ഈ കിടുക്കാച്ചി വെള്ളത്തിൽ വലിയ സീനൊന്നും ഇല്ല കേട്ടോ.
ഞാനൊരു
ഞാനിപ്പോ ടെസ്റ്റ് ചെയ്തു, ഒരു കുഴപ്പമില്ല.
കിടുക്കാച്ചി വെള്ളത്തിന് വലിയ കുഴപ്പമില്ല.
അതില് കൊക്ക് കാഷ്ടിക്കുന്ന ഞാൻ കണ്ടായിരുന്നു.
കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും വയറുവേദന വരുന്നെന്ന് പറഞ്ഞു.
എന്തോളെ കിട്ടി കഴിച്ചോട്ടെ.
കൊക്ക് കാഷ്ടിക്കുന്ന ഞാൻ കണ്ടായിരുന്നു ആ വെള്ളം.
ഓ സ്വയം അല്ലേ?
എടാ
വാസുവിനെ
എടേ, എടേ, വാസു, ഞാൻ ഒരു കാര്യം പറയട്ടെ മോനെ. മോന്റെ മുടി ചു- ജന്മനാ ചുമന്നതാണോ അതോ കളർ അടിച്ചതാണോ?
എനിക്കെന്തോ പറ്റി?
മോനെ, മോന്റെ മുടി ജന്മനാ ചുമപ്പാ. എടാ, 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 കൊച്ചിറക്ക. ജന്മനാ ചുമപ്പാണോ അതോ കളർ അടിച്ചതാണോ?
എന്താ കൊടുത്തവന്?
എടാ, അ- അവിടെ അവിടെ ഇനി അധികം നേരം നിന്നാ അകത്ത് പോവേ, അകത്ത് പോവേ. ഒരു വണ്ടി ആരെങ്കിലും ഒപ്പിച്ച് തരും, ഒരു വണ്ടി. അവന് മഷ്റൂമാണ് കൊടുത്തേ.
കൊടുത്തെന്ന് ഡി ജെ ആയിട്ട് നിപ്പുണ്ട് അവിടെ.
കറങ്ങട്ടെ കുറച്ചേരം.
എടേ, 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 വാസു,
എന്റെ
ആ,
നീ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്ക്, അവന്റെ അച്ഛനെ പിടികിട്ടും.
ആരെയാണ്?
ആ ചെറുക്കനെ.
നോക്കട്ടെ.
തന്നെയാണ്.
സൂക്ഷിച്ചു നോക്ക്, നമ്മുടെ കൂട്ടത്തിലുള്ളതാണ് തന്ത.
ഇപ്പോഴും ബാലറില്ലാണ്.
ആ, ഇപ്പോഴും നോക്ക് മോനെ, മോനെ.
ഇപ്പോഴും മാർഷൽ പിടിച്ചിരിക്കുക.
കുട്ടൂസ, ഒറ്റ ചോദ്യം.
ആ, ഒന്നൊന്ന് വരാമോ?
കുട്ടൂസ, ഒറ്റ ചോദ്യം. ആ മോനെ, ഇത് ഒറിജിനൽ ചുമപ്പ് മുടിയാണോ അതോ മുടി കളർ അടിച്ചതാണോ?
നോക്കി.
ഞ ഞ ഞ ഞ.
നോക്ക്.
ആ നോക്കി, എന്റെ സാമാനത്തിന്റെ കളർ അല്ല മോനെ, മുടി.
റേഡിയോ.
തലയിലെ മുടിയുടെ കളർ കളർ അടിച്ചതാണോ?
തലയില് നിന്റെ തലയിലെ മുടി.
ആ ആ, പാട്ട് കഴിഞ്ഞു, പാട്ട് കഴിഞ്ഞു.
ആ, അത് മെന്നിയുടെ
കഴിഞ്ഞു തരാം.
ആ, ഇനി ഇല്ല, പാട്ട് കേൾക്കരുത്. ഇനി
പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയണത് വേണ്ടിയല്ലേ?